വെള്ളം കയറിയതിന് ശേഷം എല്ലാവരും മുകളിലത്തെ ബെഡ്റൂമിലാണ് കിടക്കണ കേട്ടോ. എന്താ പറയുക, നമുക്ക് ഇങ്ങനെ കിടക്കാനെങ്കിലും ഒരവസ്ഥ ഇപ്പം ഉണ്ട്. പക്ഷേ ഇവിടുത്തെ സ്ഥിതിഗതികളും വളരെ മോശമാണ്. നിങ്ങൾ പേപ്പറിലും ന്യൂസിലൊക്കെ കണ്ടിരിക്കും, അകമല മാരാത്ത് കുന്നൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ താഴേക്ക് ഇറങ്ങി വരാട്ടാ. നമ്മുടെ ബെഡ്റൂമിലത്തെ കട്ടിലൊക്കെ ഇപ്പോഴും നമ്മൾ നിവർത്തി വെച്ചേക്കാണ്. ഇങ്ങനെ വെള്ളം കുടിച്ച സംഭവങ്ങളെ നമ്മൾ നിവർത്തിയിട്ടിട്ട് കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. എന്തിലൊക്കെ നമ്മൾ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട് അതൊക്കെ നമുക്ക് പണി തരും കേട്ടോ. ഇനിയിപ്പോൾ നേരെ പോണത് അടുക്കളയിലേക്കാണ്. അടുക്കളയിൽ കണ്ട ഫ്രിഡ്ജൊക്കെ നമുക്ക് വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ നിന്നൊക്കെ വെള്ളം വരും. അതുപോലെ അടുക്കളയിൽ ഒരു സ്റ്റീലിൻ്റെ മേശയും കസേരയൊക്കെ ഉണ്ട്, അതൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുള്ളതാണ്. അതിൽ നിന്നൊക്കെ വെള്ളം വരും. വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മളൊരു സാധനങ്ങൾ നമ്മൾ ഒതുക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും മഴ വരുമെന്ന് പറയണ കാരണേ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. ഈ വീട്ടിൽ ആദ്യം എണീക്കണത് ബൈജുവേട്ടനും നേരം വൈകി ഉറങ്ങണത് ബൈജുവേട്ടനാണ് കേട്ടോ. ബൈജുവേട്ടൻ ഒട്ടും ഉറക്കമില്ലാത്ത മനുഷ്യനാണ്. പക്ഷേ ഇപ്പം എനിക്കാണ് ഈ പ്രളയം കഴിഞ്ഞതിന് ശേഷം എനിക്കാണ് ആ അസുഖം, എനിക്കാണ് ഇപ്പോൾ ഉറക്കമില്ലാത്തത്. നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാനുള്ള മാനസികാവസ്ഥയിലല്ല. എവിടേക്ക് ഈ ഒതുക്കി വെക്കണം, ഒതുക്കി വെച്ച് വീണ്ടും കയറ്റേണ്ട വരില്ലേന്ന് ആലോചിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കണ്ട ഇപ്പോഴും നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ഓരോ അതിഥികൾ വരുന്നുണ്ട് കേട്ടോ. ഫുള്ളും വെള്ളം കയറിയതല്ല.
എന്താ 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 മുഖമൊന്ന് കഴുകുപോയിട്ട് ശരി.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സ്കൂളിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ റിച്ചും ഋതും. അപ്പോൾ അവരൊക്കെ നേരത്തെ എഴുന്നേൽക്കും. നമ്മൾ വിളിച്ചാൽ നേരത്തെ എണീക്കും. റിച്ചു അഞ്ച് മണിക്ക് എണീറ്റിരുന്ന് പഠിക്കണത്. അവനിന്ന് രണ്ട് എക്സാമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ അങ്ങനെ വീഡിയോയിലൊന്നും നിൽക്കൂല, അവന് ഇഷ്ടമില്ല. അവളിരുന്ന് കരയുന്നുണ്ട്. അതാണ് അവിടെ നോക്കിക്കൊണ്ടിരിക്കണ. കുറേ എഴുതിയിട്ടില്ല പഠിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും മമ്മിയുടെ അടുത്തല്ലായിരുന്നത്. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇടാനുള്ള ഡ്രസ്സ് മാത്രമേ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബുക്സൊന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പൂറ്റങ്ങളെന്നെ കൊടുന്നിട്ട് അധികം സമയം കിട്ടിയിട്ടില്ല ചെയ്യാനായിട്ട്. അപ്പോൾ ടീച്ചറോട് ഞാൻ പറയാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ അവൾക്കൊരു ചെറിയ കാര്യം കിട്ടിയാൽ മതി കേട്ടോ, അതന്നെ പറഞ്ഞ് മൂങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ എഴുന്നേറ്റ് വന്ന ഫസ്റ്റത്തെ പണി ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം തുടയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്ര എടുത്ത് കളഞ്ഞാലും അത് വരും. എന്താ പറയുക, രണ്ട് പ്രളയം കണ്ട ഫ്രിഡ്ജാണ്. ഇനി നമ്മൾ പുതിയതൊന്നും തൽക്കാലം കൊണ്ട് നമ്മളിപ്പോൾ മേടിക്കാൻ ഉദ്ദേശിക്കണില്ല, മേടിക്കാൻ പറ്റിയ സിറ്റുവേഷനും അല്ല. പിന്നെന്താ പറയുക, പലരുടെ ഉള്ളിലും വരാൻ പോണ സാഹചര്യത്തിനെ കുറിച്ചുള്ള ഒരു ടെൻഷനും ഇപ്പോഴും ഇല്ല കേട്ടാ. നിങ്ങൾ വിചാരിക്കും ഈ ഒരു മഴ പെയ്തിട്ട് നമ്മുടെ ഇവിടെ ഡാം തുറന്ന് വെള്ളം കയറണതായിരിക്കുന്നു. അല്ല, നമ്മുടെ തലയ്ക്ക് മുകളിലുള്ളൊരു ജലബോംബ് എന്ന് പറഞ്ഞ് നിൽക്കണ മുല്ലപ്പെരിയാർ, അതിനെക്കുറിച്ച് നമ്മുടെ അഡ്വക്കേറ്റ് റസൂൽ ജോയി കുറച്ചധികം വീഡിയോസ്, കുറച്ചധികം കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളിനി മുറവിളി കൂട്ടാനുള്ളൂ. എന്താ പറയുക, നമ്മൾ ജീവിക്കണത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലേ. എല്ലാവരും ജീവിക്കണത് അവരവരുടെ കുടുംബത്തിനും മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപൂർവം ചിലരുണ്ട് ഒരു ഒന്നിനോടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാണ്ട് ജീവിക്കണവർ. പക്ഷെ നമുക്ക് നമുക്കൊരു പരിധി വരെ അങ്ങനെ ജീവിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. ഞാൻ ഇന്നാളൊരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ പൊറിഞ്ചു മറിയം ആ സിനിമയിലത്തെ നായികയില്ലേ, തൃശ്ശൂർ പൂരമൊക്കെ, അവരുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം, ഞാൻ മരിക്കുമ്പോൾ എൻ്റെ ബാങ്കിൽ ഒരു പത്ത് പൈസ ഉണ്ടാവരുത്, സീറോ ബാലൻസ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഭാഗം കണ്ടു. അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തി ഇഷ്ടങ്ങളാണ് അതൊക്കെ. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അധ്വാനിക്കണതും കഷ്ടപ്പെടുന്നതും. അല്ലാണ്ട് നമ്മൾ അധ്വാനിക്കണത് മുഴുവൻ നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രം നമ്മൾ ആരെങ്കിലും ചിലവഴിക്കണ്ട. നമ്മുടെ പേരൻസിനും നമ്മുടെ മക്കൾക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കണത്. പക്ഷേ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ ഇനിയൊരു ഭൂമി ഇല്ല, ഇങ്ങനൊരു അവസ്ഥയില്ല എന്നുള്ള ആ ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കിയേ. മരണം എന്ന് പറയണതുണ്ട്, പക്ഷേ കുറേയൊക്കെ വരുത്തി തീർക്കണ മരണങ്ങളാവുമ്പോഴേ അതിൻ്റെ ആ ഒരു സ്റ്റഡീസ് മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ പലരും വിചാരിക്കും കേരളത്തിലത്തെ നാല് ജില്ലയല്ലേ പോവുള്ളൂ, ഞങ്ങളെന്ത് ബാധിക്കാനാ, ഞങ്ങളാ നാട്ടുകാരല്ലല്ലോ എന്ന്. പക്ഷേ ആ വെള്ളം കംപ്ലീറ്റ് കൊണ്ടുവരണ ആ പ്രദേശം, ആ കടലിൽ ചെന്ന് പതിച്ചിട്ടുള്ള ആ വെള്ളം സുനാമിയായിട്ടാണ് നമുക്ക് തിരിച്ചു തരണത്. അതിൻ്റെ ആ പഠനങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല, മനുഷ്യനാണ് വലുത്. നമുക്ക് ഈ വയനാട് ദുരന്തം അത് കാണിച്ചു തന്നതാണ്. പ്രകൃതി ഓരോ മുന്നറിയിപ്പും തരാം. നിങ്ങൾ ആ ഗൂഗിൾ മാപ്പിൽ എന്താ പറയുക മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പിക്കൊന്ന് എടുത്ത് നോക്കിയാൽ ആ ഡാം എങ്ങനെയാണ് നിൽക്കണേന്നുള്ളത് കണ്ടാൽ നമുക്ക് സമാധാനം കിട്ടില്ല. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തെ അത് ബാധിക്കും. ചിലപ്പോൾ ആ അഡ്വക്കേറ്റ് പറഞ്ഞ പോലെ ലോകാവസാനത്തിൻ്റെ ആരംഭം ചിലപ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നായിരിക്കും. എനിക്കത് അറിഞ്ഞൂടാ ഇതെങ്ങനെയാണ് ഒരു സോഷ്യൽ മീഡിയയിൽ പറയണ്ടേ, എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്, ഒന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറേയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, ഭയങ്കര ബോധമുള്ളവരാണെന്നൊക്കെ നമുക്ക് പറഞ്ഞാലും നമുക്കിനി ഇനിയൊരു മഴ ഇതുപോലെ പെയ്താൽ അതെങ്ങനെയൊക്കെ ഇത് പറയാൻ പോലും ചിലപ്പോൾ ഒരാളുണ്ടാവില്ല. രക്ഷിക്കാൻ പോയിട്ട് അപൂർവം ചിലർ രക്ഷപ്പെട്ടാലും അവരുടെ ഈ നരകിച്ച് നരകിച്ചാവും അവരുടെ മരണം. ഈ അപകടത്തിൽ പെടുന്നവർ ഒറ്റയടിക്ക് മരിച്ചാലും രക്ഷപ്പെട്ടവരുടെ മരണം അതിദയനീയമായിരിക്കും. ഇന്ന ജില്ലേനെ ബാധിക്കില്ല, ഇന്ന ജില്ലേനെ ബാധിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നിന്നും ചോറ് വയ്ക്കുക ബൈജണ്ണാണ് കേട്ടോ. വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ മറന്നു.
ബൈജേട്ടനാണ് നേരം വെളുത്ത് വന്ന ഫസ്റ്റ് അരി കഴുകി ചോറ് വയ്ക്കുക. എല്ലാ ജോലിക്കും നമ്മുടെ ഒപ്പം നിൽക്കും. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇവിടെ ആരും ആ നീ അത് ചെയ്യ് ഞാനിത് ചെയ്യ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒന്നിച്ച് നിന്നിട്ട് തന്നെയാണ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്നെ തീ കത്തിക്കാൻ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ബൈജേട്ടൻ്റെ മൺ മണ്ണെണ്ണയും വിറകും ഞാനത് ലെവലാക്കും. ആളാണെങ്കിൽ അതിൻ്റെ നാക്കിൽ വെക്കും. അതും ഒരു കാര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഏഴര ആകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ കറികളും ചോറൊക്കെ ആവണം. ഇത് ബൈജേട്ടൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ട്യൂബ് വെച്ചിട്ട് വലിച്ചെടുക്കട്ടെ. അതിൻ്റെ പുറകിലിങ്ങനെ വന്ന് നിൽക്കേ, അപ്പോൾ അതിങ്ങനെ വലിച്ചെടുക്കുകയാണ്. രാവിലെ തന്നെ ക്യാമറ കാരണം ഇവർക്ക് ആർക്കും ഒരു സുഖമില്ല കേട്ടോ. അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഉമ്മ തരണതാണ്. അപ്പോൾ ബൈജേട്ടന് വൈക്ലഭ്യം, നീ അത് ഓഫാക്ക് നീ അത് ഓഫാക്കെന്ന് പറയാണ്. റിച്ചും ഋതും ആർക്കും നമ്മൾ നേരം വെളുത്ത് വരുമ്പോൾ അവരുടെ ഒരു പ്രൈവസിയിലേക്കുള്ളൊരു കടന്നുകയറ്റല്ല. അപ്പോൾ ആർക്കും വലിയ താല്പര്യമില്ല. അപ്പോൾ ദേ ബൈജേട്ടൻ അവിടെ തീ കത്തിക്കുമ്പോൾ ഇങ്ങനെ ഋതുവാണ് പപ്പ പപ്പക്കുട്ടിയാണ് കേട്ടോ അവള്. ഇങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും ബൈജേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കും. നേരം വെളുത്ത് വരണുള്ളൂ. പിന്നെ ഇവിടെ നേരം വെളുത്ത് കഴിഞ്ഞാൽ കാപ്പി പരിപാടി ചായ പരിപാടിയൊന്നുമില്ല. ഞാൻ ചായയും കാപ്പിയൊന്നും കുടിക്കാത്ത കാരണം ഇവരേനും അങ്ങനെ ശീലിപ്പിച്ചിട്ടൊന്നുമില്ല. കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കുന്നല്ലാണ്ട് നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടാ. അങ്ങനെ ഒരു ശീലം. ഞാൻ ചായയും കാപ്പിയും പാലൊന്നും കുടിക്കില്ല. പക്ഷേ ഇവർ പാലും ചായയും കാപ്പിയൊക്കെ കുടിക്കും. പക്ഷെ നമ്മളങ്ങനെ കൊടുത്തവരതിനെ അതൊരു ശീലമാക്കിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഇതാക്കും. അപ്പോൾ ഇവർ ഏഴുമണിയാകുമ്പോഴത്തേക്കും നമുക്കൊരു ചാറ് കറി വേണം, ഒരു ഉപ്പേരി വേണം, ഒരു വറവ് വേണം, ഒരു ചമ്മന്തി വേണം. അതിപ്പോൾ വലിയ രാജകീയമായിട്ടുള്ള കറികളൊന്നും ആവണ്ട. ഉള്ളത് എന്തുട്ടാണെങ്കിലും ഇങ്ങനെ ഒരു മൂന്നാല് ഐറ്റമായിട്ട് കണ്ടാൽ മതി. അപ്പം ഞാനതിൻ്റെ പണിയിലാണ് കേട്ടോ. രണ്ടു പേർക്കും നേരം വെളുക്കുമ്പോൾ ചായയും കാപ്പിയും കൊടുത്തില്ലെങ്കിലും അവർക്കൊരു തുള്ളി മരുന്ന് കൊടുക്കും. മരുന്നെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഉണ്ടാക്കണ ബ്രഹ്മിയുടെ നീരാട്ടാ. ബ്രഹ്മിയും വേറെ നെല്ലിക്കയും കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു മരുന്ന് അവർക്ക് കൊടുക്കും. അപ്പം അത് അവർക്കൊരു കോൺഫിഡൻസാണ്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ്. അതെ, ഒരുത്തൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ എന്നെ പറത്തി വിടും കേട്ടോ. അവന് ക്യാമറ കാണണത് അലർജിയാണ്. അവൻ്റെ ഒരു സംഭവം നമുക്ക് കിട്ടില്ല. ഇപ്പം അത് എൻ്റെ അടുത്തേക്കാണ് വരുന്നത്, ഓഫാക്കിക്കാൻ പറഞ്ഞിട്ടത്. അപ്പം അതങ്ങനെ കഴിഞ്ഞു. ബൈജേട്ടൻ യൂണിഫോം അയൺ ചെയ്യട്ടോ. അപ്പോൾ ബൈജേട്ടൻ രാവിലെ ചെയ്ത് തരുന്ന പണി ചോറ് വയ്ക്കും ആള്, യൂണിഫോം അയൺ ചെയ്യും, അതുപോലെ ലഞ്ച് ബോക്സിൽ ചോറാക്കി തരും. ഈ മൂന്ന് പണി ബൈജേട്ടൻ ചെയ്യും. പിന്നെ നേരം വല്ലാണ്ട് വൈകിയുണ്ട്, നമ്മളിപ്പോൾ അവിയൽ സാമ്പാർ അങ്ങനെ നുറുക്കേണ്ട കറികൾ ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ബൈജേട്ടൻ നുറുക്കി തരും. ഒപ്പം നിൽക്കും ആള്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഴ് മണി ഏഴ് പത്താകുമ്പോഴത്തേക്കും സകല കറിയാക്കിയിട്ട് പിള്ളേരിനെ ഒരു ഏഴേ മുക്കാലാകുമ്പോഴത്തേക്കും സ്കൂ ബസ് കയറാനായിട്ട് വടക്കാഞ്ചേരി പള്ളിയുടെ അവിടെ കൊണ്ടാക്കണം. അപ്പോൾ നീ ചെയ് ഞാൻ ചെയ്യുന്നുള്ള മത്സരങ്ങളൊന്നുമില്ല, ഒപ്പം നിൽക്കും, തല്ലും കൂടും, നന്നായി സ്നേഹിക്കും ചെയ്യും ഞങ്ങൾ. അതാണ്. അപ്പോൾ നമ്മളെ കറിയും ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഊറ്റി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. കഴിഞ്ഞാൽ പിള്ളേർ വന്നിട്ട് കഴിക്കണം. രാവിലെ ഇവിടെ പലഹാര പണിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പലഹാരം ഉണ്ടാക്കിയാലും ഇവിടെയുള്ള എല്ലാവർക്കും ചോറ് വേണം. അപ്പോൾ ഇത് റിച്ചുവിൻ്റെ പഠിത്തം കഴിഞ്ഞ് കളി തുടങ്ങിയിട്ടുണ്ട്. അവൻ കാണാണ്ട് ഞാൻ പുറകിൽ നിന്ന് എടുത്തതാട്ടാ. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കില്ല നമ്മളെ വിശേഷങ്ങൾക്കാണ്. പിന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് ചിലപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് കഴിക്കും. അത് ഋതു മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഇതാണ്. ഋതുവിന് എന്തിനും പപ്പ വേണം. ഞാൻ എങ്ങനെ റിബൺ കെട്ടി കൊടുത്താലും അവൾക്ക് സ്ഥിതി പിടിക്കില്ല. ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും. നമുക്ക് നേരില്ലാത്ത നേരത്ത് ബൈജേട്ടൻ വേറെ വല്ല പണിക്ക് നടക്കുകയാണെങ്കിലും അവൾക്ക് പപ്പ കെട്ടിയാലേ അവൾക്ക് സമാധാനമുള്ളൂ. അപ്പോൾ ഞാനും ഇടയ്ക്ക് എനിക്ക് പ്രാന്തൊക്കെ വരും, എന്ത് ചെയ്യണം. അപ്പോൾ അവൾ റിബണൊക്കെ കെട്ടുന്നുണ്ട്. പിന്നെ ഇവൾക്ക് ഫുഡ് കഴിക്കണം എന്നുള്ള ചിന്തയില്ലാത്തൊരു മനുഷ്യത്തിയാട്ടാ. ഡാ, നിനക്ക് സ്കൂളിൽ പോണ്ടേ? അംഗനവാടിയിലേക്ക് പോണ്ടേ? ഇന്ന് പോണില്ല? സ്കൂള് തുറന്നു, അംഗനവാടിയൊക്കെ തുറന്നു. ഏച്ചേ, ചെവി അടച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല, സ്കൂള് തുറന്നു. മിലോപ്പി
ഇവിടെ എം ബി ബി എസ് അല്ലാണ്ട് സ്കൂളല്ല.
അവ അംഗനവാടിയിൽ എത്തിയിട്ടുള്ളോ?
അവൻ കല്യാണം കഴിച്ചൂല.
ആ കല്യാണമൊക്കെ ഞങ്ങൾ കഴിക്കും, പക്ഷെ ഞങ്ങൾ അംഗനവാടിയിൽ എത്തിയിട്ടുള്ളോ. പോയിട്ട് ചോറുണ്ടാ? ഈച്ചൂയേ ഈച്ചൂയേ
കിക്കിളീച്ച്
വേണ്ടടി, തലവേദന എടുത്തിട്ട് കിടക്കാന്ന്.
മിക്സ് തന്നെ.
ഇവരുടെ മൂന്ന് പേരുടെ ചോറും പാത്രത്തിൽ ചോറാക്കുക, ഇവരുടെ മൂന്ന് പേരുടെയും ലഞ്ച് ബോക്സ് കഴുകുക എന്നുള്ളത് വലിയൊരു പണിയാട്ടാ. ഈ ഉണ്ടാക്കണ നാല് കറിയും ഒരാൾക്ക് അഞ്ച് പാത്രമാണ്. അപ്പോൾ മൂന്ന് പേർക്ക് അഞ്ച് പാത്രം വെച്ച് കൂട്ടി നോക്കി നോക്കിയാൽ പ്രാന്ത് വരികയാതിരിക്കില്ലേ? ഈ കുറുണി കുറുണി പാത്രങ്ങൾ നമ്മളിങ്ങനെ കഴുകണ്ട. അപ്പോൾ അത് ഋതു ഋതുവിൻ്റെ അടുത്ത് കെട്ടുണ്ട്. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നോക്കി നിൽക്കലൊന്നുമില്ല കേട്ടോ. അവരവരവരവരുടെ കാര്യങ്ങൾ വേഗം വേഗം ചെയ്തു പോകും, അത്രയും. ഇവിടെ ക്യാമറ ഓണായ കാരണം റിച്ചുവിനെ ഈ ഭാഗത്ത് കാണില്ല കേട്ടാ. സ്കൂളിൽ പോകുമ്പോൾ രണ്ട് പേരും ഞങ്ങൾക്ക് ഉമ്മയൊക്കെ തന്നിട്ടാണ് പോവാറ്. പിന്നെന്താ പറയുക, നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ എല്ലാവരുടെയും ജീവനും സ്വത്തിനും ഒരു ഇതുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണാധികാരികളും ബന്ധപ്പെട്ടവരും എല്ലാവരും കണ്ണ് തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ആ വയനാട്ടിലുള്ള മക്കളും ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്ന മക്കളും മാതാപിതാക്കളൊക്കെയാണ്. അവരാരും ഇല്ല. നമ്മുടെ മക്കൾക്കും ആ ഒരു ഗതി വരാതിരിക്കാൻ, ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ആ ഒരു ഗതി വരാതിരിക്കാൻ എല്ലാവരും ഉണർന്നു.